നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയനെതിരായ കുറ്റപത്രം ചർച്ചയാകുമ്പോൾ പരാതിക്കാരൻ ഷോൺ ജോർജാണ് താരമാകുന്നത്. മുഖ്യമന്ത്രിക്കെതിരായ ഷോണിന്റെ പോരാട്ടമാണ് ഈ കേസിന് പിന്നിലെയും പ്രധാന ചാലകശക്തി. ഇതോടെ ഷോണിനെ ബിജെപി സംസ്ഥാന ജനറൽ സെക്രട്ടറിയാക്കാനും രാജീവ് ചന്ദ്രശേഖർ തീരുമാനിച്ചിരിക്കുകയാണ് എന്നാണ് അറിയാൻ കഴിയുന്നത്. പി.സി. ജോർജിന്റെ മകനെ കേരളത്തിലെ ബിജെപിയുടെ ഭാവി നേതാവായി ഉയർത്തിക്കാട്ടാനാണ് നീക്കം. ഈ കേസിന്റെ സാധ്യതകൾ രാജീവ് ചന്ദ്രശേഖറിനെയും ഷോൺ ജോർജ് ബോധ്യപ്പെടുത്തിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ നടന്ന ചർച്ചകളുടെയും കൂടിയാലോചനകളുടെയും ഫലമാണ് എസ്എഫ്ഐഒയുടെ അതിവേഗ നീക്കമെന്നാണ് വിലയിരുത്തൽ. മാസപ്പടി കേസിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെ പ്രതി ചേർത്ത സാഹചര്യത്തിൽ പിണറായി വിജയന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് പ്രതിപക്ഷം രംഗത്ത് വന്നിട്ടുണ്ട്. ഒരു നിമിഷം പോലും വൈകാതെ പിണറായി വിജയൻ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കണമെന്ന് KPCC president K Sudhakaran ആവശ്യപ്പെട്ടു. മുഖ്യമന്ത്രിയുടെ മകൾ എന്ന നിലയിൽ മാത്രമാണ് വീണ വിജയന്റെ കമ്പനിക്ക് ഒരു സേവനവും നൽകാതെ 2.7 കോടി രൂപ ലഭിച്ചത് എന്ന് കണ്ടെത്തിയ സാഹചര്യത്തിൽ അഴിമതി നടത്തിയതിന്റെ ധാർമ്മിക ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ആവശ്യപ്പെട്ടു. മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സംസ്ഥാനത്തെ എല്ലാ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റികളുടെയും നേതൃത്വത്തിൽ ഇന്ന് വൈകുന്നേരം 4-ന് മുഖ്യമന്ത്രിയുടെ കോലം കത്തിച്ചു പ്രതിഷേധിക്കാൻ കെപിസിസി പ്രസിഡന്റ് നിർദ്ദേശം നൽകി. മകളെ പ്രതിപട്ടികയിൽ ഉൾപ്പെടുത്തിയ സാഹചര്യത്തിൽ പിണറായി വിജയന് ഒരു നിമിഷം പോലും മുഖ്യമന്ത്രി സ്ഥാനത്ത് തുടരാൻ അർഹതയില്ല എന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. 10 വർഷം വരെ ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണ് മുഖ്യമന്ത്രിയുടെ മകൾ ചെയ്തത് എന്നും അദ്ദേഹം ആരോപിച്ചു. മാസപ്പടി സംബന്ധിച്ച് പ്രതിപക്ഷം ഉന്നയിച്ച ആരോപണങ്ങളെല്ലാം തന്നെ ശരിയെന്ന് തെളിഞ്ഞിരിക്കുകയാണിപ്പോൾ. മുഖ്യമന്ത്രിയെ ഇത്രയും നാൾ ന്യായീകരിച്ചവർക്ക് ഇനി എന്ത് പറയാനുണ്ട് എന്നും ഇത്രയും ഗുരുതരമായ വിഷയത്തിൽ സിപിഎം കേന്ദ്ര നേതൃത്വം നിലപാട് വ്യക്തമാക്കണമെന്നും വി.ഡി. സതീശൻ പറഞ്ഞു. നേരത്തെ 1.72 കോടി രൂപയായിരുന്നു exalogic CMRL കേസിലെ ഇടപാട് തുക എങ്കിൽ എസ്എഫ്ഐഒ അന്വേഷണ റിപ്പോർട്ടോടെ ഇനി 2 കോടി 70 ലക്ഷം രൂപയ്ക്ക് വീണയും സിഎംആർഎല്ലും മറുപടി നൽകണം. സിഎംആർഎല്ലിന്റെ സഹോദര സ്ഥാപനമാണ് Empower India Capital Investment Limited. ഈ സ്ഥാപനത്തിൽ നിന്ന് വായ്പയായാണ് പണം വാങ്ങിയത് എന്നായിരുന്നു വീണയുടെ വാദം. എസ്എഫ്ഐഒ അന്വേഷണത്തിൽ അതും പൊളിയുകയാണ്. നൽകിയ സേവനത്തിനാണ് പണം കൈപ്പറ്റിയത് എന്ന് ആവർത്തിച്ചിരുന്ന വീണയ്ക്ക് എസ്എഫ്ഐഒ അന്വേഷണത്തിലും തെളിവൊന്നും ഹാജരാക്കാൻ കഴിഞ്ഞില്ല. സിഎംആർഎല്ലിനെ കാത്തിരിക്കുന്നത് അതിലും വലിയ കുരുക്കാണ്. സിഎംആർഎല്ലിന്റെ ഡയറക്ടർ ബോർഡ് അംഗങ്ങളും സിഎഫ്ഒയും സിജിഎമ്മും അടക്കമുള്ള ഉന്നത ഉദ്യോഗസ്ഥരും വിചാരണ നേരിടണം. കമ്പനി കാര്യചട്ടം 447 പ്രകാരം കോടതിയിൽ ഇത് തെളിയിക്കാനാകുമെങ്കിൽ മൂന്നിരട്ടി പിഴ വരെ ചുമത്താം. അങ്ങനെ വന്നാൽ പൊതുമേഖലാ സ്ഥാപനമായ സിഎംആർഎൽ കടുത്ത ബാധ്യതയിലേക്ക് പോകും. ഇല്ലാത്ത ചെലവുകൾ കാട്ടി 182 കോടി രൂപയാണ് സിഎംആർഎല്ലിൽ നിന്ന് പുറത്തേക്കൊഴുകിയത്. ഈ പണം രാഷ്ട്രീയ നേതാക്കൾക്ക് കൈമാറിയെന്നായിരുന്നു ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് കണ്ടെത്തൽ.